ഷോ, വെറുതെ ഇങ്ങനെ ഇരുന്ന് ബോറടിക്കുന്നു. ഒന്ന് സംസാരിക്കാൻ പോലും ഒരുത്തനെയും കിട്ടുന്നില്ലല്ലോ. എടാ ചിഞ്ചു, നിങ്ങളിത് എങ്ങോട്ടാ? ഇവിടെ വാ, നമുക്ക് എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാം. വേണ്ട മോനെ, ഞാനില്ല. നിന്നോട് കൂട്ടുകൂടണ്ടെന്നാ എന്റെ അമ്മ പറഞ്ഞത്. അതെ അതെ, എന്നോടും പറഞ്ഞു. നിന്നോട് കൂട്ടുകൂടിയാ ഞങ്ങളും ചീത്തയായി പോവെന്ന്. അങ്ങനെയൊന്നും ഈ ടിൻറ്റുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. എടാ ചിഞ്ചു, ഹോംവർക്ക് ചെയ്യാതെ എങ്ങനെ ക്ലാസ്സിൽ കയറുമെന്ന് ആലോചിച്ച് നിന്നപ്പോ ടിക്കറ്റുമായി വന്ന് നിന്നെ ഫിലിമിന് കൊണ്ടുപോയവൻ ടിന്റു. ടുണ്ടുമോൾക്ക് ലവ് ലെറ്റർ എഴുതണമെന്ന് പറഞ്ഞപ്പോ ഒരു മടിയും കൂടാതെ നിന്നെ ലവ് ലെറ്റർ എഴുതാൻ സഹായിച്ചവൻ ടിന്റു. നിനക്ക് ടീച്ചറെ പറ്റിക്കാൻ മിസ് കോളിന് പകരം മെസ്സേജ് അയക്കാൻ പത്ത് രൂപയ്ക്ക് റീചാർജ് ചെയ്ത് തന്നവൻ ടിന്റു. എടാ ദീപു, എക്സാമിനൊരു കുന്തവും എഴുതാൻ കിട്ടാതെ അട്ട നോക്കി ഇരുന്നപ്പോ നിന്നെ കോപ്പിയടിക്കാൻ പഠിപ്പിച്ചവൻ ടിന്റു. ഒടുവിൽ നീ സ്നേഹിച്ച പെണ്ണ് നിന്നെ ഉപേക്ഷിച്ചപ്പോൾ വിട്ടുകളയടാ മച്ചു, നമുക്ക് അടുത്തേന് പിടിക്കാമെന്ന് പറഞ്ഞവൻ ടിന്റു. ചെറ്റത്തരങ്ങൾ ചെയ്തു കൂട്ടാൻ ടിൻറ്റുവിന്റെ ജീവൻ ഇനിയും ബാക്കി. ടിൻറ്റുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ, ആവില്ല. ഏ, അവര് പോയോ? ഞാൻ ലേശം ഓവറായോന്നൊരു സംശയം. ആ പോട്ടെ, നമുക്ക് മിണ്ടാനും പറയാനും വേറെ ആരെങ്കിലും കിട്ടും. പറഞ്ഞു തീർന്നില്ല, അപ്പോഴേക്കും അടുത്ത ആള് വന്നല്ലോ.
Excuse me, how many miles to Munnar?
ഈശ്വര, പെട്ടു. ഇത് ഇംഗ്ലീഷ് ആണല്ലോ.
Munnar എത്ര മൈൽസ് ഉണ്ട്?
സായിപ്പേ, there is no miles in Munnar. Some aanas, kaduvas and കാട്ടുപന്നീസ്. No miles.
Tintumon rocks. T N T rocks. A Tintumon rocks. A T N T rocks.
Thottavadi ഗ്രാമത്തിൽ കടുവയിറങ്ങി. കടുവയുടെ ആക്രമണത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഒൻപത് പേരും കുട്ടികളാണ്. ആ, കടുവയെ പിടികൂടുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്. ടിന്റുമോനെ, എടാ ടിന്റുമോനെ, നീ എവിടെയാ?
ഞാൻ കളിക്കുക.
പുറത്തോട്ടിറങ്ങരുത്. എടാ, നാട്ടിൽ കടുവ ഇറങ്ങിയിട്ടുണ്ടെന്ന്. നീ ഇങ്ങോട്ട് അകത്തേക്ക് പോരെ.
അച്ഛാ, ഇവിടെ ഒരു പൂച്ച. ഞാനതിനെ നോക്കിയിരിക്കുക. പൂച്ച കടിക്കോ?
പൂച്ച പ്രശ്നമല്ല, പക്ഷേ കടുവ കടിക്കും.
പക്ഷേ ഈ പൂച്ചക്ക് എന്തൊരു വലിപ്പാ.
എവിടെയാടാ വലിയ പൂച്ച?
ദായിരിക്കുന്നു വലിയ പൂച്ച.
അയ്യോ കടുവ, അയ്യോ കടുവ, കടുവ!
എന്താടാ ടിന്റുമോനെ നീ ഇങ്ങനെ? ആ കടുവ നിന്നെ കടിച്ചു തിന്നായിരുന്നല്ലോ, ദൈവം കാത്തു.
അച്ഛൻ ആ നേരം വന്നതാ പ്രശ്നമായത്. ഒരു വിധത്തില് ഞാനതിനെ അടുത്തേക്ക് കൊണ്ടുവന്നതായിരുന്നു, നശിപ്പിച്ചു.
നീ ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. വേഗം റെഡിയായിക്കോ. കുറച്ച് ദിവസം അമ്മാവന്റെ വീട്ടിൽ പോയി നിൽക്ക്. കടുവയെ പിടികൂടിയിട്ട് വന്നാ മതി.
വേണ്ട അച്ഛാ, ഞാൻ കടുവയെ ഒന്നും ചെയ്യാതെ ഇവിടെ ഇരുന്നോളാം. അമ്മാവന് ബുദ്ധിമുട്ടാവും.
വേണ്ട, ഒന്നും പറയണ്ട. ഉം, റെഡിയാവൂ. ആഹാ, കയറി വരൂ. കുറച്ചായല്ലോ ഇങ്ങോട്ടൊക്കെ കണ്ടിട്ട്. ഒന്നും പറയണ്ട അമ്മാവ, ആകെ പ്രശ്നമാ. നാട്ടിലെ കടുവ ഇറങ്ങി. കടുവയെന്ന് പറഞ്ഞാ ഭയങ്കര കടുവയാ. ഞാൻ നേരെ കണ്ടു. അതിനെ പിടിച്ചു തരണമെന്ന് പറയാനായിരിക്കും വന്നത്.
അമ്മാവനാരാ? ശിക്കാരി ശംഭുവാ?
മിണ്ടാതിരിയടാ അമ്മാവാ.
അമ്മാവനോട് മിണ്ടാതിരിയടെന്നോ?
അതല്ല അമ്മാവാ, ഇവനെ കുറച്ച് ദിവസം ഇവിടെ താമസിപ്പിക്കണം. ഏത് സമയവും പുറത്ത് തെണ്ടി തിരിഞ്ഞ് നടക്കും. കടുവ പിടിച്ചു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അല്പം വികൃതിയുണ്ട്. പട്ടാളച്ചിട്ടയിലൂടെ അതൊന്ന് ശരിയാക്കി തരണം. അതൊക്കെ ഞാൻ ഏറ്റു, നീ ധൈര്യമായിട്ട് പോ. ഹാവൂ, അങ്ങനെ ആ കാര്യം ശരിയായിടി.
അമ്മാവന്റെ അടുത്താവുമ്പോ അവൻ വേഗം നന്നായിക്കോളും. അമ്മാവന് മാത്രമേ അവന് പേടിയുള്ളൂ.
അച്ഛാ, ഞാൻ വന്നു.
എടാ, ഇന്ന് കാലത്ത് പോയതല്ലേ ഉള്ളൂ, ഉച്ചയാകുമ്പോഴേക്ക് നീ ഇങ്ങ് വന്നല്ലോ.
സത്യം പറയടാ, അമ്മാവൻ അറിയാതെ നീ ചാടിപ്പോന്നതല്ലേ?
അമ്മാവൻ തന്നെയാ എന്നെ പിടിച്ചുകെട്ടി ഇവിടെ കൊണ്ടുവന്നത്. പടിക്കലെത്തിയപ്പോ കെട്ടഴിച്ചുവിട്ട് ഒരു കത്തെന്റെ കയ്യിൽ തന്ന് ഓടിക്കളഞ്ഞു.
കത്തോ? എവിടെ?
ദാ ഞാൻ തന്നെ വായിക്കാം. പ്രിയപ്പെട്ട മരുമകന്, കടുവയെ പേടിച്ചു കൊണ്ടുവന്ന മകനെ ഞാൻ തിരികെ ഏൽപ്പിക്കുന്നു. പകരം ആ കടുവയെ ഇങ്ങോട്ട് പറഞ്ഞു വിടുക. ഞാൻ മെരുക്കിക്കോളാം.